കാലം കലഹിക്കുന്നു, കഥനകാലം പിറക്കുന്നു, കലികാല സന്തതികൾ കാലത്തെ കളിപ്പണ്ടമാക്കുന്നു. മാതൃപൃതുബന്ധങ്ങൾ ശൂന്യതാ പർവമേറ്റിയോർ മാന്യതയുടെ മേലങ്കിയണിഞ്ഞ് മേലാളന്മാരാവുന്നു. മരണത്തെയും വ്യഭിചരിച്ചിടും മാരണങ്ങൾ മതികെട്ട ചിന്തയാൽ മതഗജങ്ങളാവുന്നു. പ്രകൃതിയോട് വികൃതിയേകും വിചേതസ്സുകൾ പ്രകൃതി പ്രതികാരമാടുമ്പോൾ പഴിവാക്കു പറയുന്നു. ആരണ്യം മരുഭൂമിയാക്കിയോർ ആരണമോതുന്നു. ആശയറ്റ വന്യത നാടേറി ആരാച്ചാറാവുന്നു. കാലം പാശത്തെ നെഞ്ചോടു ചേർക്കാൻ കൊതിക്കുവോർ കാളകൂടരാസലഹരി നുണഞ്ഞ് കോലം കെടുന്നു. കപടതയുടെ കാലാൾപ്പട പടയണിയാടും കാലം കാക്കക്കണ്ണന്മാർ അവസര സേവയിൽ മുഴുകുന്നു. തെന്നലിൽ തെന്നിയ വാക്കുകൾ കാതേറുമ്പോൾ തെമ്മാടിക്കൂട്ടങ്ങൾ സദാചാരവാദികളാവുന്നു. മൃഗീയതയുടെ നാവാട്ടമാടുന്ന ശൂലങ്ങൾ മൃഗപതികളായി മാടമ്പിത്തരമാടും കാലമിത്. നഷ്ടബോധത്തിനലകൾ അലയടിക്കും കാലത്ത് നന്മകൾ പൂക്കും കാലമിനി ഈ മണ്ണിൽ പുനർജനിക്കുമോ? നഷ്ടബോധത്തിനലകൾ അലയടിക്കും കാലത്ത് നന്മകൾ പൂക്കും കാലമിനി ഈ മണ്ണിൽ പുനർജനിക്കുമോ?